ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
ഇത് ചമ്പളങ്ങ.
ചമ്പളങ്ങാന്ന് പറഞ്ഞത് വിഷം അടിക്കുന്നതിന് പകരമാണ്, പ്രാണിയെ ഓടിക്കാനാണ്.
പോലീസ് സ്റ്റേഷൻ വളപ്പ് കൃഷിയിടമാക്കി ഒരു SI. Kottappadi police സ്റ്റേഷനിലെ SI Eldho CV ആണ് കാക്കിയിട്ട കർഷകനായി നിറഞ്ഞു നിൽക്കുന്നത്. കർഷക കുടുംബത്തിൽ ജനിച്ച എൽദോ കേസന്വേഷണം മാത്രമല്ല, ജൈവ കൃഷിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. പാവൽ, പയർ, വെണ്ട, കുമ്പളം, മത്ത, മുളക്, വെള്ളരി, പീച്ചിങ്ങ തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പരിപാലിച്ചു വരുന്നത്. ഈ കൃഷിയെക്കുറിച്ച് SI എൽദോയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
എൻ്റെ പേര് എൽദോ, വീട് പട്ടാലിലാണ്. ഞാൻ ഈ സ്റ്റേഷനിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ജോലി ചെയ്യുന്നത്. ഇതിനു മുമ്പും പോയ എല്ലാ സ്റ്റേഷനിലും തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പച്ചക്കറി കൃഷികൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്നമാതിരിയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയും കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് കുറച്ചധികം കൃഷികൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവായിട്ട് കുറച്ച് കൃഷികൾ ചെയ്തു. അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരിച്ച് കുറച്ചായി കിടന്ന കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയപ്പോൾ അതിനകത്താണ് കൂടുതൽ കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയത്. ഒരുവിധപ്പെട്ട എല്ലാത്തരം മത്തൻ, കുമ്പളം, ചെരക്ക, പയറ്, പാവലം, കോവലം തുടങ്ങി നമുക്ക് പറ്റാവുന്ന ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും തന്നെ കൃഷി ചെയ്തു. വലിയ മോശമില്ലാത്ത വിളവ് കൊടുത്തു. കുറച്ച് ഇപ്പം ഈ ലാസ്റ്റ് വിധം മഴ ചില ദോഷം വന്നെങ്കിലും ഒരു എല്ലാ തന്നെ കൃഷിയും ചെയ്തിട്ടുണ്ട്. ഈ കൃഷിക്ക് ഇവിടുത്തെ ഇൻസ്പെക്ടർ അദ്ദേഹം സാംജോ സാറിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. കൂടാതെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും, പോലീസല്ലാത്ത മെസ്സിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയും സീപ്ര ചേച്ചിയും തുടങ്ങി എല്ലാവരും കൃഷി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും പറ്റുന്ന വിധത്തിൽ എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ സാം ജോസ് പറയുന്നത് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളും ഇത് മാതൃകയാക്കണമെന്നാണ്.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏകദേശം സ്റ്റേഷൻ ഉൾപ്പെടെ 1.5 ഏക്കർ സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. കൃഷിക്ക് നേതൃത്വം നടത്തി വരുന്നത് SI Eldho ആണ്. മത്തങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക, ചുരക്ക തുടങ്ങിയ വളങ്ങളോ കീടനാശിനികളോ അടിക്കാതെയുള്ള കൃഷിയാണ് നടത്തി വരുന്നത്. അത് ഞങ്ങൾ സ്റ്റേഷനിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി സേനാംഗങ്ങൾ കഴിക്കുന്നുണ്ട്. അതിലേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്.
പറിച്ച് കഴിക്കുക. അപ്പൊ അതും കൂടെ പിടിച്ച്.
ഇതാ ഭാഗം, ഇത് മൂന്നും പടുവും തെറ്റി, ശരിയല്ലേ? ആ, എനിക്കറിയാം. കാണിക്കട്ടെ, ഇതുണ്ടാവുമെന്ന് പറഞ്ഞാൽ പടം ഉണ്ടാവില്ല, അത് കാരണം
ആ പാത്രത്തിലേക്ക്.
പറഞ്ഞു വരും. കാഴ്ചക്ക് ഉണ്ടാവും, വേറെ പറ്റില്ല.
ഭയങ്കര.
ചീഞ്ഞു വീഴാൻ ഇത് കാണിക്കണ്ട. ഇതായി. രണ്ട് തരം മൂന്ന് തരം മുളകുണ്ട് കേട്ടോ. എല്ലാം മുളക് മൂന്ന് ടൈപ്പുണ്ട്. ഈ കപ്പയാണ് പറയുക കേരളത്തിൽ തെങ്ങിന്റെ മുകളിലേക്ക്.
ആ കിഴങ്ങുണ്ട്.
തീരെ മോശമില്ല.
നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.